സമസ്തയിലെ ഐക്യ ചർച്ചകൾക്ക് അനുകൂല സാഹചര്യം ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ഇരു കൂട്ടരും പ്രകോപനങ്ങൾ ഉണ്ടാക്കാതെ സംയമനം പാലിക്കണമെന്ന് സമസ്ത എ പി വിഭാഗം നേതാവ് മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി. സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യവുമായി ബന്ധപ്പെട്ട സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ ഘർ വാപ്പസി പ്രയോഗം ഗൗരവത്തിലെടുക്കേണ്ടെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചു.
സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഇ കെ എ പി വിഭാഗങ്ങൾ ഐക്യ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിലാണ് പരസ്പരം പ്രകോപനം സൃഷ്ടിക്കാതെ ഇരു കൂട്ടരും സംയമനം പാലിക്കണമെന്ന് എ പി വിഭാഗം നേതാവും എസ് വൈ എസ് ജനറൽ സെക്രട്ടറിയുമായ അബ്ദുൾ ഹക്കീം അസ്ഹരി വ്യക്തമാക്കിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ജാഗ്രതയോടെ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയയും മറ്റ് മീഡിയയും എല്ലാവരും ഇതിൽ ഐക്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം പറയുകയും അനൈക്യത്തിലേക്ക് വകവയ്ക്കുന്ന രീതിയിലുള്ള യാതൊരു ചർച്ചകളും കൊണ്ടുവരാതിരിക്കുകയും ചെയ്യുക എന്നത് ഈയൊരു സതുദ്ദേശത്തിന് കൂടുതൽ മാറ്റുകൂട്ടുകയും അതിന് വലിയ സപ്പോർട്ടായി മാറുകയും ചെയ്യും.
ഐക്യ ആഹ്വാനത്തിന്റെ ഭാഗമായി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ ഘർ വാപ്പസി പ്രയോഗം ഗൗരവത്തിലെടുക്കേണ്ടെന്നും അബ്ദുൾ ഹക്കീം അസ്ഹരി പറഞ്ഞു.
പ്രായം ചെന്ന ആളുകളുടെ വാക്കുകളിലുള്ള എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അല്ലെങ്കിൽ ഉപയോഗിച്ച വാക്കിൻ്റെ പ്രശ്നങ്ങളോ അത് ചർച്ച ചെയ്യരുത്. അവരുടെ ഉദ്ദേശശുദ്ധിയെയും ആശയത്തെയുമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഐക്യ ചർച്ചകൾക്കായി രൂപീകരിച്ച മധ്യസ്ഥ സമിതി ഇപ്പോഴും നിലവിലുള്ള സാഹചര്യത്തിൽ അവർക്ക് തുടർ നടപടികൾ സ്വീകരിക്കാവുന്നതാണെന്നും അബ്ദുൾ ഹക്കീം അസ്ഹരി ന്യൂസ് മലയാളത്തോട് വ്യക്തമാക്കി. ന്യൂസ് മലയാളം, കോഴിക്കോട്.